بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم إنك حميد مجيد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദരങ്ങളെ, ഇന്ന് സംഘടിപ്പിക്കപ്പെടുന്ന മിലാദ് ഫെസ്റ്റിന് എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ചില കാര്യങ്ങൾ വളരെ സാന്ദർഭികമായി ഓർമ്മിപ്പിക്കട്ടെ. മുഹമ്മദുൻ ബഷറുൻ ലാക്കൽ ബശരി ബൽ ഹുവ യാഖൂത്തുൻ ബൈനൽ ഹജ്രി. ഇത് ഒരു അറബി കവിതയാണ്. അഥവാ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള ഒരു കവിതാ ശകലം. മുഹമ്മദുൻ ബഷറുൻ ലാക്കൽ ബശരി ബൽ ഹുവ യാഖൂത്തുൻ ബൈനൽ ഹജ്രി. മുഹമ്മദ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനാണ്. പക്ഷെ എങ്ങനെയുള്ള മനുഷ്യൻ? ലാക്കൽ ബശരി ബൽ ഹുവ യാഖൂത്തുൻ ബൈനൽ ഹജരി, കല്ലുകൾക്കിടയിലെ മാണിക്യ കല്ല് പോലെ. ഏറെ ഹൃദ്യമായ ഒരു ഉദാഹരണമാണിത്. നമുക്കറിയാം, വിവിധ തരത്തിലും ഇനത്തിലുമുള്ള കല്ലുകളെ നാം കല്ലുകളായി തന്നെയാണ് പറയാറ്, അതല്ലെങ്കിൽ കല്ലുകളായി തന്നെയാണ് വിവക്ഷിക്കാറ്. അതിൽ ചരൽക്കല്ലുകളുണ്ടാകാം.
പാറക്കല്ലുകളുണ്ടാകാം, അതുമല്ലെങ്കിൽ മറ്റ് ഇതര തരത്തിലുള്ള കല്ലുകളൊക്കെ അതിൽ ഉണ്ടാകാം. ഒപ്പം വളരെ വിലപിടിപ്പുള്ള കല്ലുകളും ഉണ്ട്. എല്ലാറ്റിനെയും കല്ലുകൾ എന്ന് തന്നെയാണ് നാം പറഞ്ഞു വരാറ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ ഈ കല്ലുകൾക്കിടയിലെ മാണിക്കക്കല്ല് പോലെ എന്നാണ് കവി പറഞ്ഞു വെച്ചത്. വളരെ ഹൃദ്യമായ ഒരു ഉപമയായി അനുഭവപ്പെട്ടതുകൊണ്ടാണ് ഈ അവസരത്തിൽ ഇത് ഇവിടെ എല്ലാവരുമായി പങ്കുവച്ചത്. വല്ലാത്ത സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെതിരെ, വിശ്വാസത്തിനെതിരെ, വിശ്വാസികൾക്കെതിരെ, അതിലുപരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദൗത്യത്തിനെതിരെ, എന്തിനേറെ പ്രവാചകനെതിരെ അതിശക്തമായ വിമർശനങ്ങളും നിരീക്ഷണങ്ങളും കാടുകയറിയ നിരീക്ഷണങ്ങളും ഒക്കെയുള്ള ഒരു കാലത്തുകൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പുതുമയുള്ള കാര്യവുമല്ല. വിശുദ്ധ ഖുർആനിനെതിരെ 6-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ഖുർആനിനെതിരെയുള്ള ഖുറൈശികളുടെ പരാമർശത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ വളരെ സർഗാത്മകമായാണ് പ്രതികരിച്ചത് എന്ന് നമുക്കറിയാം. ഫഅ്തു ബിസൂറത്തിൻ മിഥ്ലിഹി എന്ന് പറയുന്ന പ്രയോഗം ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇതുപോലുള്ള ഒരു വിശുദ്ധ ഖുർആൻ കൊണ്ടുവരാനുള്ള ഒരു വെല്ലുവിളിയും ഖുർആൻ നടത്തിയതായും നമുക്ക് സൂറത്ത് ഇസ്രായിലൂടെ വായിക്കാനാകുന്നുണ്ട്. അതേസമയം വിശ്വാസികൾ ഈ വിശുദ്ധ ഖുർആനിന്റെ മാഹാത്മ്യം കൊട്ടിഘോഷിക്കുന്നു എന്നതിനപ്പുറം വിശ്വാസികൾ വിശുദ്ധ ഖുർആനിനെ വേണ്ട വിധത്തിൽ പരിഗണിക്കുകയോ വേണ്ട വിധത്തിൽ അതിൽ അവഗാഹം നേടുകയോ ചെയ്തിട്ടുണ്ടോ എന്നും ഈ വർത്തമാനകാല സാഹചര്യത്തിലും ഈ സന്ദർഭത്തിലും ഒന്ന് പരിശോധിക്കുന്നതും നല്ലതാണ്. സൂറത്തുൽ ഹശറിലെ ഒരു പ്രയോഗം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ.
അഥവാ ഈ വിശുദ്ധ വേദത്തെ, വിശുദ്ധ ഖുർആനിനെ പർവ്വത ശിഖരത്തിൽ അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ അത് ഭയപ്പാടോടുകൂടെ, ഭയവിഹ്വലമായിക്കൊണ്ട്, അത് അള്ളാഹുവിനോടുള്ള ഭയപ്പാടോടുകൂടെ അത് വിറകൊള്ളുമായിരുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. മാത്രമല്ല, വതിൽക്കൽ അംസാലു, ഇത്തരം ഉദാഹരണങ്ങളൊക്കെ മനുഷ്യർക്ക് തിരിയാനുള്ളതാണ് എന്ന് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആനിന്റെ ഒരു രീതിയാണ്. എല്ലാ ഉദാഹരണങ്ങളും അതേപടി അത് തന്നെയാണ് എന്ന് നാം നിനക്കുന്നതിന് പകരം, അതല്ലെങ്കിൽ നിരീക്ഷിക്കുന്നതിന് പകരം, അത് മനുഷ്യന്റെ ബുദ്ധിയിലേക്ക് മനസ്സിലാകുന്ന, അതല്ലെങ്കിൽ അവന് തിരിയുന്ന ഒരു ഭാഷയാണ്, ഒരു വിവർത്തനമാണ്, ഒരു പരാവർത്തനമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ അതുപോലെ തന്നെ അള്ളാഹുവിനെ തന്നെ പരിചയപ്പെടുത്തുന്ന അതീവ ഹൃദ്യമായ ഒരു ഭാഗമുണ്ട്. അത് സാന്ദർഭികമായി ഇവിടെ പങ്കുവെക്കുകയാണ്. സൂറത്ത് നൂറിൽ അല്ലാഹു നൂറു സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്ത് ഫീഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു ഫീ സുജാജ അസ്സുജാജത്തു കഅന്നഹാ കൗകബുൻ ذري يوقد من شجرة مباركة الزيتونة لا شرقية ولا غربية يكاد زيتها يضيء ولو لم تمسسه نار نور على نور يهدي الله لنوره من يشاء ويضرب الله الأمثال للناس والله بكل شيء عليم. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ പരിചയപ്പെടുത്തുന്ന അതീവ ഹൃദ്യമായ, അതീവ കാവ്യാത്മകമായ ഒരു ഭാഗമാണത്. അള്ളാഹു ആകാശഭൂമികൾ നിറഞ്ഞു നിൽക്കുന്ന പ്രകാശമാണ് എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ പ്രകാശത്തിന്റെ ഉദാഹരണം മസലു നൂരി കമിഷ്കാത്ത്, ഒരു വിളക്കുമാടത്തോടാണ് ഉപമിച്ചിട്ടുള്ളത്. ആ മിഷ്കാത്തിലാകട്ടെ ഫിഹാ മിസ്ബാഹ്, അതിലൊരു വിളക്കുണ്ട്. അൽ മിസ്ബാഹു, ആ വിളക്ക്, ഫീ സുജാജ, അതൊരു സ്ഫടികക്കൂട്ടിലാണ്. അസ്സുജാജത്തു, ആ സ്ഫടികക്കൂട് എന്ന് പറയുന്നത് കഅന്നഹ കൗകബുൻ ദുർരിയുൻ, അഥവാ നക്ഷത്രജാലങ്ങൾ, വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രജാലങ്ങൾ പോലെയാണ് ഈ സ്ഫടികം എന്ന് പറയുന്നു. പിന്നീട് പറയുന്നത് യുഖദു, അതിൽ കത്തിക്കപ്പെടുന്നുണ്ട്, മിൻ ഷജറത്തിൻ മുബാറക്കത്തിൻ സൈത്തൂനത്തിൻ ലാ ശർഖിയ്യത്തിൻ വലാ ഗർബിയ്യ, അഥവാ അതിൽ കത്തിക്കപ്പെടുന്ന എണ്ണ എന്ന് പറയുന്നത് അനുഗ്രഹീതമായൊരു മരത്തിൽ നിന്നാണെന്നും ആ മരത്തിൽ നിന്നുള്ള എണ്ണ കൊണ്ടാണെന്നും ആ എണ്ണയാകട്ടെ പാശ്ചാത്യ പൗരസ്ത്യ വ്യത്യാസമില്ലാത്തൊരു പ്രദേശത്ത് വളരുന്ന മരത്തിൽ നിന്നുള്ളതാണ് എന്ന് വിവരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതീവ ഹൃദ്യമായിക്കൊണ്ട്, കൂടാതെ യകാദു സൈത്തുഹാ യുദീ എന്ന് മാത്രമല്ല, ആ എണ്ണ സ്വയം പ്രകാശിതമാണ്. വലൗലം തംസസ്ഹു നാർ, അഗ്നി തൊടാതെ തന്നെ. നൂറുൻ അലാ നൂർ, പ്രകാശത്തോട് പ്രകാശം. യഹ്ദില്ലാഹു ലിനൂരിഹി മയ്യശാ, അള്ളാഹു അവൻ ഇച്ഛിക്കുന്നവർക്ക് അവന്റെ പ്രകാശം എത്തിച്ചു കൊടുക്കുന്നു, അഥവാ അവന്റെ ഹിദായത്ത് എത്തിച്ചു കൊടുക്കുന്നു. വയദ്രിബുല്ലാഹുൽ അംസാല ലിന്നാസി വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം. ഇവിടെയും ഇതുപോലെ തന്നെ ഇത് മനുഷ്യർക്ക് അവരുടെ മനസ്സുകൾക്ക് അവരുടെ മസ്തിഷ്കത്തിന് ഒതുങ്ങുന്ന ഉദാഹരണമാണ് എന്ന് തുടർന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, ഇസ്ലാം എന്ന് പറയുന്നത് അതൊരു പ്രകാശമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് അതൊരു വെളിച്ചമാണ്. ഇസ്ലാം ഈ ലോകത്ത്, ഈ ഭൂമുഖത്ത് വന്ന പ്രവാചകന്മാരെല്ലാം അന്ധകാരാവൃതമായൊരു ലോകത്തിന് നെയ്ത്തിരി കത്തിച്ചുകൊണ്ട്, അഥവാ ഇരുട്ടിൽ നടന്ന ഒരു ലോകത്തെ വഴി കാണിക്കാനാണ് പ്രവാചകന്മാർ ഇവിടെ ആഗതരായത് എന്നാണ്. ആ പ്രവാചകന്മാരാകട്ടെ അവർ കൊണ്ടുവന്നത് ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രഭാകേന്ദ്രമായി, ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശമാണ് ആ പ്രവാചകന്മാർ ഇവിടെ കൊണ്ടുവന്നത് എന്നും നാം വായിച്ചെടുക്കേണ്ടതുണ്ട്. ആ പ്രകാശത്തിന്റെ ധാരയിൽ, ആ പ്രകാശത്തിന്റെ വഴിയിൽ നടക്കുന്ന നമുക്ക് ആ പ്രകാശത്തിന്റെ സ്രോതസ്, ആ പ്രകാശം പരിചയപ്പെടുന്ന വിശുദ്ധ വേദം, ആ പ്രകാശത്തെ നമ്മിലേക്ക് എത്തിക്കുന്ന പ്രവാചകനെ കുറിച്ച് അഥവാ വിശുദ്ധ ഖുർആൻ ഒരു ദർശനമാണ് എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ അതിന്റെ ദർപ്പണമാണ് എന്ന് നമുക്ക് വായിച്ചെടുക്കേണ്ടതുണ്ട്. പ്രവാചക പ്രഭുവെക്കുറിച്ച് ഇക്കാലത്ത് നാം എവിടെയും ഓതിക്കേൾക്കുന്ന ഒരു പ്രയോഗമുണ്ട്. സുബ്ഹാനല്ലദീ അത്ലഅ ഫിശ്ശഹ്രി റബീഉൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറുഹു ഖബ്ല ഖൽഖിൽ ആലം ഫസമ്മാഹു മുഹമ്മദാ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലദീ അത്ലഅ ഫിശ്ശഹ്രി റബീഉൽ അവ്വൽ വളരെ കാവ്യാത്മകമായി വർണ്ണിക്കുകയാണ്. അള്ളാഹു എത്ര പരിശുദ്ധനായവനാണ്. അഥവാ റബീ എന്ന വസന്തത്തെ ഉദിപ്പിച്ച, വിരിപ്പിച്ച, അതല്ലെങ്കിൽ അതിനെ പ്രകാശിപ്പിച്ച ആ പ്രഭയെ ഇവിടെ, ആ ഹുദയെ നമുക്ക് നൽകിയ അള്ളാഹു എത്ര പരിശുദ്ധൻ എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ ഒരു ഭാഗമാണത്. സുബ്ഹാനല്ലദീ അത്ലഅ ഫിശ്ശഹ്രി റബീഉൽ അവ്വൽ, അഥവാ റബീഉൽ അവ്വൽ എന്ന ഈ വസന്തത്തെ, ഈ ഖമറിനെ ഇവിടെ വിരിയിപ്പിച്ച തമ്പുരാൻ എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഔജദ നൂറുഹു, ആ പ്രകാശത്തിലേക്ക്, ആ പ്രതിഭയിലേക്ക് സന്നിവേശിപ്പിച്ച പ്രകാശത്തെക്കുറിച്ചാണ്. ഔജദ നൂറുഹു ഖബ്ല ഖൽഖിൽ ആലം ഫസമ്മാഹു മുഹമ്മദ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നാം ഇക്കാലത്ത് കൂടുതൽ നാം ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന മൗലിദ് കിതാബിലെ ഒരു വരിയാണ് സാന്ദർഭികമായി ഞാൻ ഓതിയത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, സത്യത്തിന്റെ ആളുകൾ എന്ന് പറയുന്നത്, പ്രകാശത്തിന്റെ ആളുകൾ എന്ന് പറയുന്നതിന് പകരം തന്നെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യവഹാരങ്ങളിൽ, നമ്മുടെ ഇടപാടുകളിൽ ഈ സത്യത്തിന്റെ കണികകൾ അപ്രത്യക്ഷമാകുന്നതിൽ വലിയ ബേജാറ് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. എല്ലാ കാലത്തും, എല്ലാ ദേശത്തും, എല്ലാ രാഷ്ട്രങ്ങളിലും, എല്ലാ ഭാഷകളിലും വംശദേശ ഭാഷകൾക്ക് അതീതമായി കൊണ്ടുള്ള ഈ പ്രകാശത്തെ, ഈ പ്രഭയെ ഈ ലോകത്തിന്റെ പ്രതിനിധി എന്ന നിലക്ക് ഓരോ വിശ്വാസിക്കും അതിനെ പ്രതിനിധാനം ചെയ്യുന്നതിനുള്ള അവരുടെ ഒരു ഉത്തരവാദിത്തം അതിമഹത്തരമാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. കാരണം അവർ വിശുദ്ധ ഖുർആനിന്റെ ആളുകളാണ്. ആ വിശുദ്ധ ഖുർആനിന്റെ പ്രഭയിൽ നിന്നുള്ള പ്രകാശത്തെ പരിചയപ്പെടുത്തിയ പ്രവാചകന്റെ അനുയായികളാണ് എന്ന് കൂടെ കൂടെ പറയുന്നതിന് പകരം അവരുടെ ജീവിതത്തിൽ അത് കൃത്യമായി പാലിക്കേണ്ടതുണ്ട്, അതല്ലെങ്കിൽ ജീവിതത്തിൽ അതിനെ കാണേണ്ടതുണ്ട്. പക്ഷേ ഒരു പ്രതിസന്ധി നിറഞ്ഞ ഈ കാലത്ത്, വല്ലാത്ത പ്രതിബന്ധങ്ങളുള്ള ഈ കാലത്ത് ഈ നന്മയെ ഇവിടെ ഒഴുക്കാൻ, ഈ നന്മയുടെ വഴിയിൽ സഞ്ചരിക്കാൻ പ്രതിസന്ധികളുണ്ട്, പ്രതിബന്ധങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കിച്ചു നിൽക്കാനും പാടില്ല. കാരണം നമുക്കറിയാം, വിശുദ്ധ ഖുർആനിന്റെ അതിമനോഹരമായ ഒരു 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 ശാസന എന്ന് പറയുന്നത്, വിശുദ്ധ ഖുർആൻ അതിനെ ഉൾക്കൊള്ളുന്നവരുടെ ഹൃദയാന്തരങ്ങളിൽ തികച്ചും നട്ട് നടപ്പെടുന്ന ഒരു വൃക്ഷത്തെക്കുറിച്ച്, അതല്ലെങ്കിൽ വളരെ കാവ്യാത്മകമായ ഒരു ഉപമയാണത്. ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബീ ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബീ വലൗ ജിഇനാ ബിമിസ്ലിഹി മദദാ. ഇവിടെ പറയുന്നത് സൂറത്തുൽ കഹ്ഫിൽ ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബീ ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബീ വലൗ ജിഇനാ ബിമിസ്ലിഹി മദദാ. അതോ അള്ളാഹുവിന്റെ കലിമാത്തുകളെ എഴുതാൻ തുടങ്ങുകയാണെങ്കിൽ ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി, അത് എഴുതിത്തീരുന്നതിന് മുമ്പ് തന്നെ ഈ ബഹറുകളൊക്കെ വറ്റിപ്പോകും എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ഭാവന നമുക്ക് സൂറത്തുൽ കഹ്ഫിൽ കാണാം. അതുപോലെ തന്നെ അതോട് തുടർന്ന് പറയുന്നത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ എന്ന് തുടർന്ന് പറയുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. അഥവാ അള്ളാഹുവിന്റെ കലിമാത്തുകൾ വർണ്ണിക്കാനാകാത്തതാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ ആ ഒരു പ്രഭയെക്കുറിച്ച്, അള്ളാഹുവിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നതിനോട് ചേർത്താണ് പ്രവാചകനോട് പറയുന്നത്, പ്രവാചക പറഞ്ഞു കൊടുക്കുക, ഞാനൊരു മനുഷ്യനാണ് എന്ന്, നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനാണ് എന്ന്. ഇവിടെ പ്രവാചകന്റെ പ്രഭയെ കുറക്കുകയല്ല, മറിച്ച് അള്ളാഹുവിന്റെ മഹത്വത്തെ വളരെ മനോഹരമായി അടിവരയിടുകയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതേസമയം നമ്മുടെ ഇലാഹ് ഒന്നാണ് എന്ന് നമുക്ക് അള്ളാഹുവിൽ നിന്നുള്ള വഹി ലഭിക്കുന്നതിനെ കുറിച്ച് പ്രവാചകനോട് പറയാൻ പ്രത്യേകം പറഞ്ഞു. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫമൻ കാന യർജൂ, ആരൊരുത്തനാണ് ലിഖാ റബ്ബിഹി, അള്ളാഹുവിന്റെ സമാഗമം ആഗ്രഹിക്കുന്നത്, അവൻ ഫൽയഅമൽ അമലൻ സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളട്ടെ. ഒപ്പം വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, ആരിലും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ ഈ ആഘോഷാവസരങ്ങളിലും നാം പ്രവാചകനെക്കുറിച്ച് ഓർക്കുന്ന ഈ സന്ദർഭങ്ങളിൽ വളരെ ഗൗരവത്തോടെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും ആദരവിൻ്റെയും ആരാധനയുടെയും വഴി നാം മറന്നു കളയരുത് എന്നുകൂടെ ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരം മനോഹരമായ അള്ളാഹുവിൻ്റെ ഈ കലിമാത്തുകളെക്കുറിച്ച് വളരെ ഹൃദ്യമായി ഇവിടെ നമ്മോട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ മനോഹാരിതയും അതിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള വിവരണങ്ങളും വിശദീകരണങ്ങളും നമുക്ക് ലഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു വിശേഷത്തിൽ വെച്ച്, ഈ ഒരു വിശേഷകാലത്ത് നാം പ്രവാചകനിലേക്ക് കൂടുതൽ അടുക്കാനും പ്രവാചകന്റെ ജീവിതത്തെ കൂടുതൽ പഠിക്കാനും നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഈ ലോകത്തിന്റെ പളപളപ്പിൽ കുടുങ്ങേണ്ടവരോ അതല്ലെങ്കിൽ ഈ ലോകത്തിന്റെ പളപളപ്പിൽ അതിൻ്റെ അപകടക്കെണിയിൽ കുടുങ്ങേണ്ടവരോ അല്ല നാം. തീർച്ചയായിട്ടും വിശുദ്ധ ഖുർആൻ തന്നെ ജീവിതത്തെക്കുറിച്ച് അതീവ ഹൃദ്യമായി ഈ സൂറത്ത് ഹദീദിൽ വളരെ മനോഹരമായി പരാമർശിക്കുന്നുണ്ട്. യഅലമൂ അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഅബുൻ വലഹ്വുൻ വസീനത്തുൻ വതഫാഖുറുൻ ബൈനക്കും വതകാസുറുൻ ഫിൽ അംവാലി വൽ ഔലാദ്. ജീവിതത്തെക്കുറിച്ച് ഒരു മനുഷ്യന്റെ വിഭാവനയാണ് അള്ളാഹു പറയുന്നത്. എന്താണ് ഈ ലോക ജീവിതം എന്ന് പറയുന്നത്? ലാബാണ്, ലഹ്വാണ്, വസീനത്ത്, സീനത്താണ്, അഥവാ കളിയാണ്, വിനോദമാണ്, ആർഭാടമാണ്. മാത്രമല്ല വതഫാഖുറും ബൈനക്കും വതകാഫിറും ഫിൽ അംവാലി വൽ ഔലാദ്, അഥവാ സന്താന സൗഭാഗ്യങ്ങളിൽ മറ്റുള്ളവരിൽ നിന്ന് മികച്ചു നിൽക്കാനുള്ള ത്വരയുമല്ലാതെ മറ്റൊന്നുമല്ല. പക്ഷേ അതേക്കുറിച്ച് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. കമഥലി ഗൈഥിൻ അഅജബൽ കുഫാറ നബാതുഹു തുമ്മ യഹീജു ഫതറാഹു മുസ്ഫറൻ തുമ്മ യകൂനു ഖുതാമ വഫിൽ ആഖിറതി അദാബുൻ ശദീദ് വമഗ്ഫിറത്തുൻ മിനല്ലാഹി വറിദ്വാൻ എന്ന് പറഞ്ഞുകൊണ്ട്, അഥവാ ഇത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആർക്കൊക്കെ തിരിഞ്ഞു അവർക്കൊക്കെ ഇന്നും തിരിയുന്ന ഒരു ഉദാഹരണമാണ്. എന്നാണ് ഒരു മഴ പെയ്തുകൊണ്ട് അതിൽ കണ്ട പച്ചപ്പുകളെ കണ്ടുകൊണ്ട് ഒരു കർഷകന്റെ ആമോദത്തോടാണ്, ഒരു കർഷകന്റെ, ഒരു വിഡ്ഢിയായ കർഷകനോടാണ് ഈ ലോക ജീവിതത്തെ കളിയായും വിനോദമായും ആർഭാടമായും അതല്ലെങ്കിൽ പരസ്പരമുള്ള പോരായും പരസ്പരമുള്ള മത്സരവുമായി കാണുന്നവരെ അള്ളാഹു ഉദാഹരിക്കുന്നത്. അതാകട്ടെ എന്താണ്? ഫതറാഹു മുസ്ഫർ തുമ്മ യഹീജു ഫതറാഹു മുസ്ഫറൻ തുമ്മ യകൂനു ഖുതാമ. ഒരു കാറ്റടിച്ചാൽ മഞ്ഞച്ചു പോകുന്ന ഈ പച്ചപ്പുകൾ കണ്ടുകൊണ്ടാണ് മനുഷ്യൻ അഹങ്കരിക്കുന്നത്, അതല്ലെങ്കിൽ മനുഷ്യൻ നിഗളിക്കുന്നത് എന്നാണ് അള്ളാഹു പറയുന്നത്. അതേസമയത്ത് മനുഷ്യർക്ക് തീർച്ചയായിട്ടും അവർക്ക് പരസ്പരമുള്ള നന്മകളിലുള്ള മത്സരം അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്, വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്, വിശുദ്ധ പ്രവാചകൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ഒരു മത്സരമാണ്. അഥവാ വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ജീവിതം എന്ന് പറയുന്നത് ചതിച്ചരക്കല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ പറയാണ് സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹാ കഅർദിസ് സമാഇ വൽ അർദ് ഉഇദ്ദത്ത് ലില്ലദീന ആമനൂ ബില്ലാഹി വറുസുലിഹി ദാലിക ഫദ്ലുല്ലാഹി യുഅ്തി മൻ യശാ വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. നിങ്ങൾ ആകാശഭൂമികളോളം വിശാലമായ അനുഗ്രഹത്തിലേക്കുള്ള ഒരു മത്സരം നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്. ആ മത്സരത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത്തരമൊരു മത്സരത്തിലേക്കാണ് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. വിശേഷിച്ചും ഈ പ്രത്യേക കാലഘട്ടത്തിൽ നമ്മുടെ നന്മയുടെ എല്ലാ നന്മകളും നമ്മുടെ ജീവിതത്തിൽ അത് പുറത്തെടുക്കേണ്ടതുണ്ട്. അത് ഒളിച്ചു വെക്കേണ്ടതല്ല. സ്നേഹമായാലും സന്തോഷമായാലും മറ്റുള്ളവർക്ക് നമ്മിൽ നിന്നുള്ള ബാധ്യതകൾ നിറവേറ്റുന്ന കാര്യത്തിലും ഒക്കെ നമ്മുടെ പ്രകടനത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ആ നന്മകളിലുള്ള മത്സരമാണ് നമുക്ക് അഭികാമ്യമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ജീവിതത്തിലെ പ്രയാസങ്ങൾ കാണുമ്പോൾ, ജീവിതത്തിലെ വല്ലാത്ത പ്രതിസന്ധികൾ കാണുമ്പോൾ അവിടെ അതെല്ലാം അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ട് മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റാഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ എന്ന് പറഞ്ഞതുപോലെ എല്ലാം അതൊരു മുൻകൂട്ടി രേഖപ്പെടുത്തപ്പെട്ടതല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന ഒരു ദൃഢമായ ബോധത്തോടുകൂടെ, ദൃഢമായ ബോധ്യത്തോടുകൂടെ ഈ ജീവിതത്തെ സമീപിക്കാൻ നമുക്ക് ആകേണ്ടതുണ്ട്. ഇങ്ങനെ ജീവിതത്തിന്റെ സകല മേഖലകളിലും നന്മയോടുള്ള ആഭിമുഖ്യത്തോടുകൂടെ, നന്മയോടുകൂടെയുള്ള നമ്മുടെ സമീപനത്തോടുകൂടെ ഈ ലോകത്തെ സഹചാരികൾക്ക്, ഈ ലോകത്തെ സഹവാസികൾക്ക്, നമ്മുടെ വീടിന്, നമ്മുടെ വീട്ടുകാർക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ ഇണതുണകൾക്ക്, നമ്മുടെ സന്താനങ്ങൾക്ക്, നമ്മുടെ അയൽവാസികൾക്ക്, നമ്മുടെ പ്രദേശത്തിന്, അതല്ല നമ്മുടെ മേഖലകൾക്ക്, നമ്മുടെ സംസ്ഥാനത്തിന്, നമ്മുടെ രാജ്യത്തിന് എന്നല്ല ലോകത്തിന് മുഴുവൻ ആശ്വാസമേകുന്ന, അതല്ലെങ്കിൽ അവർക്കെല്ലാം സമാശ്വാസം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വിശ്വാസി വളർന്ന് ഉയർന്ന് എടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഇനിയും ഈ കാലഘട്ടത്തിൽ പരീക്ഷണങ്ങളുടെ ഈ കാലഘട്ടത്തിലെങ്കിലും നമുക്ക് ഇനിയും ഉറങ്ങാൻ നമുക്ക് സമയമില്ല. കരിമ്പടം പുതച്ച് ഉറങ്ങേണ്ടവരല്ല നാം, മറിച്ച് നാം ഉണർന്നെഴുന്നേൽക്കേണ്ടവരാണ്. വിശുദ്ധ ഖുർആനിലൊരു ഭാഗം കൂടെ പാരായണം ചെയ്തുകൊണ്ട് അതിൻ്റെ സാരാംശം കൂടെ പറഞ്ഞുകൊണ്ട് ഈ പ്രഭാഷണത്തിൽ നിന്ന് വിരമിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു പറയുന്നുണ്ട്, അലം യഅനില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ് വമാ നസല മിനൽ ഹഖ്ഖി വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലു ഫതാല അലൈഹിമുൽ അമദ് ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. يعلموا أن الله يحيي الأرض بعد موتها قد بينا لكم الآيات لعلهم تعقلون. അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. പടച്ച തമ്പുരാനെ കുറിച്ച് ഓർത്തുകൊണ്ട്, പടച്ച തമ്പുരാന്റെ ദിക്ർ, പടച്ച തമ്പുരാനെ കുറിച്ചുള്ള വിചാരം കൊണ്ട് ഹൃദയങ്ങൾ ഭയപ്പെടാൻ അഥവാ ഉണർന്നെഴുന്നേൽക്കാൻ ഇനിയും സമയമായില്ലേ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അതേസമയം അള്ളാഹു ഉദാഹരിക്കുന്നുണ്ട് ഇങ്ങനെ, അലം യഅനില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രി വമാ നസല മിനൽ ഹഖ് വലാ യകൂനു കല്ലദി, നിങ്ങൾ അഹ്ലുൽ കിതാബുകാരെ പോലെ ആയിപ്പോകരുത്. എന്താണ് അവർക്ക് സംഭവിച്ചത്? അഹ്ലുൽ കിതാബിന് ഫതാല അലൈഹിമുൽ അമദ് ഫഖസദ്, കാലങ്ങൾ പിന്നിട്ടപ്പോൾ അവരുടെ ഹൃദയം മുരടിച്ചു പോയതിനെക്കുറിച്ച്, ഹൃദയം കട്ടിച്ചു പോയതിനെക്കുറിച്ച് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശദീകരണത്തിന് സമയമില്ല. കൂടുതൽ വിശ്വാസ ധാർഢ്യത്തോടുകൂടെ, കൂടുതൽ കൂടുതൽ വിശാലമായ ചിന്തകളോടുകൂടെ, കൂടുതൽ ഈ ലോകത്തെക്കുറിച്ച്, മനുഷ്യരെക്കുറിച്ച്, വിശിഷ്യ അടിച്ചമർത്തവരെക്കുറിച്ച്, വിശിഷ്യ ഈ ലോകത്തിൽ പ്രയാസമനുഭവിക്കുന്നവരെക്കുറിച്ച് ഒക്കെ ഓർക്കാനും പ്രവാചകന്റെ പാതയിൽ, പ്രവാചകന്റെ ജീവിത സരണിയിൽ നിന്നുള്ള മണിമുത്തുകൾ പകർന്നെടുത്തുകൊണ്ട് പ്രവാചകന്റെ ജീവിത ചര്യയെ നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുത്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ എന്ന ദർശനത്തെയും വിശുദ്ധ പ്രവാചകൻ എന്ന ദർപ്പണത്തെയും നമ്മുടെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് അള്ളാഹു തുണയും തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.